ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 139-ാം ജന്മദിനം ആഘോഷിച്ച് മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ്. മണ്ണാർക്കാട് രാജീവ് ഭവനിൽ ചേർന്ന ജന്മദിന ആഘോഷ പരിപാടി DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു.
ഒരു രാജ്യത്തിന്റെ മോചനത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുകയും ആ രാജ്യം തിരിച്ച് ഇന്ത്യ മഹാരാജ്യം വീണ്ടെടുക്കുകയും ആ പോരാട്ട വീര്യത്തോടൊപ്പം തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം സൃഷ്ടിക്കുകയും ജനാധിപത്യ പ്രസ്ഥാനമായി മാറുകയും ചെയ്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അതിനുവേണ്ടി എത്രയോ അധ്വാനിച്ചിട്ടുള്ള ആളുകളാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങളെല്ലാവരും. ആ ഒരു ഗംഗാജല പ്രവാഹം പോലെയുള്ള ഇന്ത്യ മഹാഭാരതത്തിന്റെ മണമുള്ള അല്ലെങ്കിൽ രാജ്യത്തിന്റെ പൈതൃകമുള്ള ഈ പ്രസ്ഥാനത്തിൽ ഞാനും ഒരു കണ്ണിയായി ഒരു തരിയായി മാറാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്കുള്ള സന്തോഷം.
ഒരു രാജ്യത്തിന്റെ മോചനത്തിന് വേണ്ടി പോരാടി വിജയം കൈവരിച്ച പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് തങ്കപ്പൻ പറഞ്ഞു. MP VK Sreekandan മുഖ്യപ്രസംഗം നടത്തി.
ഇനിയൊരു ശക്തമായ തിരിച്ചുവരവാണ് രാജ്യം കാണാൻ പോകുന്നത്. രാജ്യത്തെ ജനങ്ങളെല്ലാവരും അതിന് തയ്യാറായി വളരെ നല്ല രീതിയിൽ കോൺഗ്രസിനോട് അനുഭാവപൂർവ്വം പെരുമാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ചില തെരഞ്ഞെടുപ്പുകളിലൊക്കെ തിരിച്ചടിയുണ്ടാണെങ്കിലും ആത്യന്തികമായി കോൺഗ്രസ് ഉയർത്തിപ്പിടിച്ച ഉന്നതമായ മൂല്യങ്ങളാണ് രാജ്യത്തിന്റെ പുരോഗതിയിൽ നിർണായകമായ സ്ഥാനം വഹിച്ചത്.
കോൺഗ്രസ് ശക്തമായി തിരിച്ചു വരുന്നതാണ് ഇന്ന് രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് MP പറഞ്ഞു. KPCC secretary Harigovindan ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് 70 വയസ്സ് പൂർത്തിയാക്കിയ മുൻകാല കോൺഗ്രസ് പ്രവർത്തകരെ ആദരിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് അസീസ് ഭീമനാട് അധ്യക്ഷത വഹിച്ചു. ശശി സ്വാഗതം പറഞ്ഞു. DCC സെക്രട്ടറിമാരായ അഹമ്മദ് അഷ്റഫ്, PR Suresh, മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് VV Shoukath Ali, Balu ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.
AUK furniture ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി AUK ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. AUK Furniture Wholesales and Retails.